നമസ്കാരം. ഇന്ന് വീഡിയോ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നേയില്ല. അതുകൊണ്ടാണ് എൻ്റെ ആദ്യത്തെ വീഡിയോ ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞ വലിയൊരു വീഡിയോ ഞാൻ മറുനാടൻ സ്പെഷ്യൽ ചെയ്യുന്നു, നിങ്ങളത് കാണുമെന്ന്. എന്നാൽ ഒന്ന് രണ്ട് വീഡിയോ ചെയ്യാൻ കഴിയുന്ന സാഹചര്യം പെട്ടെന്ന് രൂപപ്പെട്ടു. ഇസ്രായേൽ ഗവൺമെൻറ് ഇന്ത്യയിൽ നിന്നും 16 അംഗ ഒരു മീഡിയ ഡെലിഗേറ്റ് സംഘത്തെ ഇസ്രായേലിൽ എത്തിച്ചിരിക്കുകയാണ്. അതിൽ മലയാളികളുടെ സംഘം, 3 പേരുടെ മലയാളി സംഘം നേരത്തെ എത്തി. ഞങ്ങൾ രാവിലെ 6 മണിയോടുകൂടി ടെലവീവിലെത്തി. ഇനി ബാക്കിയുള്ള സംഘം വരുമ്പോൾ ഒരു 11, 11:30 ആകും. അതുകൊണ്ട് ഉച്ചയ്ക്ക് 1:30 വരെ ഫ്രീ ആണ്. അതുകൊണ്ടാണ് കുറച്ച് സമയം കിട്ടിയത്. രണ്ട് വിഷയങ്ങളെക്കുറിച്ച് മാത്രം പ്രതികരിച്ചു പോകുന്നു. വരും ദിവസങ്ങളിൽ എന്തു സംഭവിക്കും എന്നതിനെക്കുറിച്ച് നിശ്ചയമില്ല. രാവിലെ മുതൽ കൃത്യമായ സ്കെഡ്യൂളിൽ മുമ്പോട്ട് പോകണം. ഗാസയ്ക്കെതിരെയുള്ള ആക്രമണം ശക്തിപ്പെടുത്തുകയും ഹമാസിനെ ഇല്ലാതാക്കാനുള്ള അന്തിമ യുദ്ധത്തിലേക്ക് കടക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായി ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഇസ്രായേൽ ഗവൺമെൻറ് പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകർ ഇസ്രായേലിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രക്രിയ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ നിന്നും കൊണ്ടുവന്ന 16 അംഗ സംഘത്തിലാണ് ഞാൻ ഉൾപ്പെട്ടിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ കാഴ്ചകൾ പ്രേക്ഷകരെ അറിയിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് രണ്ട് വീഡിയോകളാണ് ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, തീർച്ചയായും ട്രംപും മോദിയും തമ്മിലുള്ള ക്ലാഷും അതിൻ്റെ ഇപ്പോഴത്തെ ഒരു ക്ലൈമാക്സുമാണ്. മറ്റൊന്ന്, ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ നടന്ന അതിനാടകീയമായ ചില സംഭവങ്ങളെക്കുറിച്ചാണ്. ആദ്യം നമുക്ക് മോദി ട്രംപ് വിഷയത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ 2-3 ദിവസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് പരസ്പര വിരുദ്ധമായ റിപ്പോർട്ടുകളാണ്. നമ്മൾ പലതും കേൾക്കാറുണ്ട്. ഇന്ത്യയെ പരിഹസിച്ചുകൊണ്ട് ട്രംപ് രംഗത്ത് വരുന്നു, ട്രംപിനെ അവഗണിച്ചുകൊണ്ട് ഇന്ത്യ മുമ്പോട്ട് പോകുന്നു. എന്നാൽ ഈ പരിഹാസമൊക്കെ ഒരു നമ്പരായിരുന്നെന്നും ഇന്ത്യയുമായി ഒത്തുപോവുക എന്നത് തന്നെയാണ് അമേരിക്കയുടെ ലക്ഷ്യമെന്നും വ്യക്തമാകുന്ന തരത്തിലുള്ള പ്രസ്താവന ഇന്ന് ട്രംപ് ഇറക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങൾ ഇന്ത്യയും റഷ്യയും നമുക്ക് നഷ്ടപ്പെട്ടു, ചൈനയെ അവരെ കൊണ്ടുപോയി പുഴുങ്ങി തിന്നിട്ടെ എന്ന തരത്തിലായിരുന്നു ട്രംപ് പറഞ്ഞത്. എന്നാൽ ഇതൊരു നിരാശയിൽ നിന്നുണ്ടായ വാക്കാണെന്നും ആഭ്യന്തരമായി ട്രംപിന് വലിയ വിമർശനം സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ഉണ്ടാകുന്നുണ്ട് എന്നതും വസ്തുതയാണ്. ഇന്ത്യക്കെതിരെ ട്രംപ് പിഴച്ചുങ്കം ചുമത്തി രംഗത്തെത്തുമ്പോൾ കരുതിയിരുന്നത് ഇന്ത്യ പാഠം പഠിക്കുമെന്നും മര്യാദക്കാരായി തിരിച്ചു വരുമെന്നാണ്. കഴിഞ്ഞ ദിവസവും അവരുടെ വാണിജ്യ സെക്രട്ടറി അങ്ങനെ പ്രസ്താവന നടത്തി. ഒരു സംശയവും വേണ്ട, 1-2 മാസത്തിനകം ട്രംപിനോട് മാപ്പ് പറഞ്ഞ് ഇന്ത്യ തിരിച്ചു വരുമെന്നാണ് അങ്ങ് പ്രസ്താവന നടത്തി. പക്ഷെ അതൊക്കെ അവാസ്തവമാണെന്ന് ട്രംപിനും ബോധ്യമായിരിക്കുന്നു. കാരണം അത്ര എളുപ്പത്തിൽ ഇന്ത്യ വഴങ്ങുകയില്ല. മറ്റൊരു രാജ്യവും ചെയ്യാത്ത വിധത്തിൽ അതിവേഗതയിൽ ഇന്ത്യ പുതിയ സഖ്യത്തിന് രൂപം കൊടുത്തു എന്നത് ട്രംപിനെ ഞെട്ടിച്ചിട്ടുണ്ട്. ചൈനയുമായി ഒരിക്കലും ഇന്ത്യക്ക് സഹകരിച്ചു പോകാൻ കഴിയില്ല. കാരണം അത്രമാത്രം ശക്തമായ അതിർത്തി പ്രശ്നം നമ്മൾ തമ്മിലുണ്ട്. അടിസ്ഥാനപരമായി പാകിസ്ഥാനെ സഹായിക്കുന്നത് ചൈനയാണ്. ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരുപാട് അതിർത്തി തർക്കങ്ങളുണ്ട്. 2020-22 കാലഘട്ടത്തിൽ പലതവണ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഇന്ത്യക്കും ചൈനയ്ക്കും ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിയില്ല. 60കളിൽ നെഹ്റുവിൻ്റെ കാലത്ത് അത്തരമൊരു ശ്രമം നടന്ന് ഇന്ത്യ ചൈന ഭായി ഭായി എന്ന് പറഞ്ഞെങ്കിലും ചൈന ചതിച്ചു. ആ അനുഭവമൊക്കെ ഉള്ളതുകൊണ്ട് ട്രംപ് എന്ത് ചെയ്താലും ഇന്ത്യ അനങ്ങില്ല, ഇന്ത്യ അതെല്ലാം അംഗീകരിക്കുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ചൈനയുമായി ഒത്തുതീർപ്പിന് തയ്യാറായി മോദി രംഗത്ത് വന്നതോടെ ചൈനീസ് പ്രസിഡന്റ് ഇന്ത്യൻ പ്രസിഡന്റിനെ പരസ്പരം സഹകരിച്ചു പോകാനുള്ള താല്പര്യം കാണിച്ചുകൊണ്ട് കത്തെഴുതിയതോടെ ട്രംപിന്റെ കണക്കുകൂട്ടലെല്ലാം തെറ്റുകയായിരുന്നു. അങ്ങനെ ഇന്ത്യയും റഷ്യയും ചൈനയും തമ്മിൽ വലിയൊരു വ്യാപാര സഖ്യം രൂപപ്പെടുന്നെന്നും അത് അമേരിക്കയെ ബാധിക്കുമെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ ട്രംപിനെ അല്പം പിറകോട്ട് പോവേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ ട്രംപ് നാടകീയമായി ചില പ്രസ്താവനകൾ നടത്തിയത്. ട്രംപ് പറയുന്നു, ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ചരിത്രപരമായ പ്രത്യേക റിലേഷൻഷിപ്പ്, സ്പെഷ്യൽ റിലേഷൻഷിപ്പ്, പ്രത്യേക ബന്ധമുണ്ട്. അതങ്ങനെ അങ്ങ് ഇല്ലാതാവുന്ന ഒന്നല്ല. മോദി ഒന്നാം തരം പ്രധാനമന്ത്രിയാണ്, ഒന്നാം തരം നേതാവാണ്, മിടുക്കനാണ്, നല്ല ജനാധിപത്യ ബോധമുള്ളയാളാണ്. എന്നാൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ നിലപാടിൽ ഞങ്ങൾക്ക് നിരാശയുണ്ട്. പ്രത്യേകിച്ച് റഷ്യയുമായുള്ള സമീപനത്തിൽ ഞങ്ങൾക്ക് നിരാശയുണ്ട്. പക്ഷെ അതൊക്കെ താൽക്കാലികമാണ്. ഞങ്ങൾ ഒരുമിച്ച് പോകും, ഒരുമിച്ച് പ്രവർത്തിക്കും എന്ന് ട്രംപ് പ്രഖ്യാപിക്കുകയാണ്. വാസ്തവത്തിൽ ട്രംപിന്റെ പ്രസ്താവനയെ ഒരു കീഴടങ്ങലായി തന്നെ വ്യാഖ്യാനിക്കുകയാണ് നിരീക്ഷകർ. കാരണം അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ പോലും നിലച്ചു പോയിരുന്നു. 5 റൗണ്ട് ചർച്ച പൂർത്തിയാക്കി 6-ാം റൗണ്ട് ആഗസ്റ്റ് മാസം ഒടുവിൽ നടത്തി കരാർ പ്രഖ്യാപിക്കാനിരിക്കുമ്പോഴാണ് ഈ പ്രതിസന്ധി രൂപപ്പെട്ടത്. ഇന്ത്യയെ മറ്റു ചില ഉപഗ്രഹ രാജ്യങ്ങളെ കാണുന്നത് പോലെ വളരെ മോശമായി വില കുറച്ച് കണ്ടു എന്നത് തന്നെയാണ് മോദിയുടെ പരാതി. അതുകൊണ്ട് വ്യാപാര കരാർ ചർച്ച നിർത്തിവെച്ചുകൊണ്ട് ഇന്ത്യ ചൈനീസ് പക്ഷത്തേക്ക് ചാടിയിറങ്ങുകയായിരുന്നു. ചൈന രണ്ട് കൈയും കെട്ടി സ്വീകരിച്ചു എന്ന് മാത്രമല്ല, ചൈനയെയും ഇന്ത്യയെയും ചൊറിയാൻ വന്നാൽ പണി തരുമെന്ന് റഷ്യ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യ പൂർണ്ണമായും കൈവിട്ടു പോയാൽ അത് വലിയ തിരിച്ചടിയാവും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ട്രംപ് ഇപ്പോൾ കീഴടങ്ങുകയും വിട്ടുവീഴ്ച ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ട്രംപിന്റെ മനം മാറ്റം പലരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ട്രംപിനെ വിശ്വസിച്ച് ട്രംപിന്റെ വിദേശകാര്യ സെക്രട്ടറിയും ട്രേഡ് സെക്രട്ടറിയും ഒക്കെ പല വിവരക്കേടുകളും വിളിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും കീഴടങ്ങുകയില്ല എന്ന ദൃഢനിശ്ചയത്തിൽ ഇന്ത്യ മുമ്പോട്ട് പോയതോടെ പതിയെ സമവായത്തിന്റെ വഴിയിലേക്ക് മാറുകയാണ് ട്രംപ് ഇപ്പോൾ. ഇന്ത്യക്ക് വേണ്ടി ഈ 25% അധിക ചുങ്കം എടുത്ത് കളയാം എന്ന് പോലും ഇങ്ങോട്ട് ഓഫർ വെക്കുന്നുണ്ട്. എന്നാൽ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് നികുതിരഹിതമായി കൊണ്ടുവരാനുള്ള അമേരിക്കയുടെ ആഗ്രഹത്തിന് കൊടിപിടിക്കണം. റഷ്യയുമായുള്ള വ്യാപാരം വേണ്ടെന്ന് വയ്ക്കണം എന്ന് പറയുന്നത് നടക്കില്ല എന്ന് ഇന്ത്യ തീർത്തു പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇന്ത്യ വ്യാപാരം ശക്തിപ്പെടുത്തും റഷ്യയുമായി എന്നാണ്. ഏത് രാജ്യത്തോട് വ്യാപാരം നടത്തണം എന്ന് തീരുമാനിക്കുന്നത് ഇന്ത്യയാണ്. അതുകൊണ്ട് ആ ഒരു കാര്യത്തെക്കുറിച്ച് ചർച്ച ഉണ്ടാവില്ല. റഷ്യയുമായുള്ള കച്ചവടം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. ആകപ്പാടെ ചർച്ച ചെയ്യാൻ പോകുന്നത് തീരുവയുടെ കാര്യത്തിൽ മാത്രമാണ്.
എന്ന് മാത്രമല്ല, അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തിരുന്ന കിറ്റക്സ് സാബുവിനെ പോലുള്ള അല്ലെങ്കിൽ കൊച്ചിയിലെ ചെമ്മീൻകാരെ പോലുള്ള വലിയ വ്യവസായികളുണ്ട്. ആ വ്യവസായികൾക്ക് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കാൻ ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് അവർക്ക് അവരുടെ ഒരു മാർക്കറ്റ് നഷ്ടപ്പെട്ടു, പുതിയൊരു മാർക്കറ്റിലേക്ക് അവർ മാറുമ്പോൾ ഒരു ഗ്രാന്റ് അനുവദിക്കും. അതായത് ഇവർക്കുണ്ടാവുന്ന അധിക ബാധ്യത സർക്കാർ ഏറ്റെടുക്കുന്ന ചില പ്രക്രിയകൾ നടത്തുകയാണ്. അങ്ങനെ പലതരത്തിലുള്ള നീക്കങ്ങളിലൂടെയും ഇന്ത്യ കയറ്റുമതി വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് തിരിച്ചറിഞ്ഞാണ് ട്രംപ് കീഴടങ്ങാൻ തീരുമാനിച്ചത്. മാത്രമല്ല, മറ്റൊരു വിഷയം കൂടി പരിഗണിക്കേണ്ടതുണ്ട്. ഈ മാസം ഒടുവിൽ അമേരിക്കയിൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ കൂടുകയാണ്. ഈ പൊതുസഭയിൽ പങ്കെടുക്കുന്നത് ലോകരാഷ്ട്ര തലവന്മാരാണ്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ജർമ്മനിയുടെയും ഫ്രാൻസിന്റെയും റഷ്യയുടെയും ഒക്കെ തലവന്മാർ ഐക്യരാഷ്ട്രസഭ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. ഓരോ ദിവസവും 5ഉം 6ഉം രാഷ്ട്രത്തലവന്മാരുടെ പ്രസംഗമാണ്. അങ്ങനെ 27-ാം തീയതി നിശ്ചയിച്ചിരുന്നത് മോദിയുടേതായിരുന്നു. എന്നാൽ മോദി ആ യാത്ര റദ്ദു ചെയ്യുകയും പകരം വിദേശകാര്യമന്ത്രി ജയശങ്കറെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. വാസ്തവത്തിൽ ട്രംപിന്റെ അവസാനത്തെ പ്രതീക്ഷയായിരുന്നു മോദി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തുമ്പോൾ അവിടെ വെച്ച് സംസാരിക്കാമെന്ന്. മാത്രമല്ല, അമേരിക്കയിൽ എത്തിയിട്ട് പോകുമ്പോൾ എല്ലാ ഭരണാധികാരികളും അമേരിക്കൻ പ്രസിഡന്റിനെ കാണാറുണ്ട്. മോദി വളരെ തന്ത്രപൂർവമായി എടുത്ത തീരുമാനമാണിത്. ന്യൂയോർക്കിൽ ചെന്ന് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിൽ പങ്കെടുത്ത് ട്രംപിനെ കാണാതെ മടങ്ങിയാൽ അത് മോശമായി തീരും, അത് രാഷ്ട്രീയ തിരിച്ചടിയായി മാറും. അതൊഴിവാക്കാൻ വേണ്ടി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ ഇക്കുറി പങ്കെടുക്കണ്ട എന്ന് മോദി തീരുമാനിക്കുകയും പകരം ജയശങ്കർ അയക്കുകയുമായിരുന്നു. ഇതോടുകൂടി മോദിയുടെ നീക്കം കടുത്തതാണ്. ഇങ്ങനെ പോയാൽ കൈവിട്ട് കളിയാവും, കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്യും, ഉത്തരത്തിലിരിക്കുന്നത് കിട്ടുകയുമില്ല എന്ന അവസ്ഥ ട്രംപ് തിരിച്ചറിയുന്നു. അങ്ങനെയാണ് വാസ്തവത്തിൽ ട്രംപ് ഈ സമവായത്തിന്റെ ഭാഷയിലേക്ക് മാറുന്നത്. ഇത് വളരെ സ്വാഗതം ചെയ്യുന്നു എന്നാണ് മോദിയുടെ പ്രഖ്യാപനം. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പരമ്പരാഗതമായ വ്യാപാര ബന്ധം നിലനിൽക്കണമെന്ന് ആഗ്രഹമുള്ളവർ വിട്ടുവീഴ്ച ചെയ്യട്ടെ, അതിനെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞ് മോദി ഇപ്പോൾ വഷളായിരിക്കുന്ന രംഗം തണുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ പിടിവാശിക്ക് മുമ്പിൽ, നിശ്ചയദാർഢ്യത്തിന് മുൻപിൽ ട്രംപിന് കീഴടങ്ങേണ്ടി വന്നിരിക്കുന്നു എന്നർത്ഥം. ഇന്ത്യ കൈവിട്ടു പോയാൽ നഷ്ടം അമേരിക്കയ്ക്ക് തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞ് ട്രംപ് കൃത്യമായി പിറകോട്ട് വലിഞ്ഞിരിക്കുന്നു. അവിടെ വെച്ച് വേദനിപ്പിക്കാതെ വ്രണപ്പെടുത്താതെ ഇന്ത്യ അങ്ങോട്ട് കയറി പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുന്നു. ഒരുപക്ഷെ ഏറെ വൈകാതെ ചർച്ച പുനഃസ്ഥാപിക്കപ്പെട്ടേക്കാം. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വീണ്ടും വ്യാപാര ബന്ധം ആരംഭിച്ചേക്കാം, അധിക ചുങ്കം പിൻവലിച്ചേക്കാം. എന്നാൽ അമേരിക്ക പൂർണ്ണമായും വിശ്വസിക്കേണ്ട, ഒരു കാരണവശാലും അമേരിക്ക ആശ്രയിച്ച് കഴിയേണ്ട. ചൈനയും റഷ്യയും അടക്കമുള്ള രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തണം എന്ന് തന്നെയാണ് മോദിയുടെ തീരുമാനം.